പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ നടത്തിയ സമരത്തെ പരിഹസിക്കുകയാണ് കേരള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും കുറേ നാളായില്ലേ ഇവർ സമരം ചെയ്തിട്ട്, അതുകൊണ്ട് ഉഷാറായി സമരം ചെയ്യട്ടെ എന്ന് പറഞ്ഞാണ് അദ്ദേഹം എസ് എഫ് ഐയെ പരിഹസിച്ചത്. അവർ എന്താണ് സീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മനസ്സിലാക്കി വെച്ചതെന്ന് എനിക്ക് അറിയില്ല. അവരുടെ തെറ്റിദ്ധാരണയാവും അവരെ ഈ സമരത്തിലേക്ക് നയിച്ചത്. ഏതായാലും കുറേ നാളായി സമരം ചെയ്യാത്തവരല്ലേ, ഉഷാറായി സമരം ചെയ്യട്ടെ എന്നാണ് അദ്ദേഹം ഈ വിഷയത്തിൽ പറഞ്ഞത്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് എസ് എഫ് ഐയും സമരരംഗത്തേക്ക് വന്നിരുന്നു. മലപ്പുറം കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഇ അഫ്സലായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് വിദ്യാർത്ഥി വിരുദ്ധ സമീപനം ഉണ്ടാകാത്തത് കൊണ്ടാണ് ഇതുവരെയും തങ്ങൾ പ്രതികരിക്കാതെ ഇരുന്നതെന്നും എന്നാൽ ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഉടൻ പരിഹരിക്കപ്പെടേണ്ട ഒന്നാണെന്നും അഫ്സൽ പറഞ്ഞു. മലബാറിൽ സീറ്റ് ക്ഷാമമില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ആവർത്തിച്ചുള്ള വാദങ്ങൾക്ക് പിന്നാലെയാണ് ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ ഈ സമരം നടന്നത്. മൂന്ന് അലോട്ട്മെന്റുകൾ പൂർത്തിയായപ്പോൾ മുപ്പത്തിരണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് മലപ്പുറത്ത് മാത്രം സീറ്റ് ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മലബാർ ജില്ലകളിൽ ആകെ അറുപത്തയ്യായിരത്തിലധികം വിദ്യാർത്ഥികളാണ് പ്ലസ് വൺ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്നത്. മലപ്പുറത്ത് അധിക ബാച്ചുകൾ വേണമെന്നാണ് എസ് എഫ് ഐ ഉയർത്തുന്ന ആവശ്യം. ഇതിനിടെ സീറ്റ് ക്ഷാമം പരിഹരിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി കെ എസ് യു സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ പറയുന്നു. വിദ്യാർത്ഥികളെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോയാൽ അനിശ്ചിതകാല പഠിപ്പ് മുടക്ക് സമരത്തിലേക്ക് പോകുമെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു. കൊല്ലം കളക്ടറേറ്റിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. കളക്ടറേറ്റിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചവരെ പോലീസ് തടയുകയും ചെയ്തു. Kozhikode R D C office ഉപരോധിച്ച കെ എസ് യു പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇടുക്കി തൊടുപുഴ ഡി ഡി ഇ ഓഫീസിലേക്ക് കെ എസ് യു നടത്തിയ പ്രതിഷേധ മാർച്ചിലും ഇതേ തരത്തിലുള്ള സംഘർഷമുണ്ടായി. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് ഇപ്പോൾ കെ എസ് യു. നാളെ സംസ്ഥാന വ്യാപകമായി കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.